Good evening, Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ ഇന്നും കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൂടുതലും പ്ലാന്റ്സ് അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി നമ്മൾ അയക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പ്ലാന്റിൻ്റെ സൈസ് അറിയാൻ വേണ്ടി കേട്ടോ ഇത് എടുത്തിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈസിലുള്ള രണ്ട് മൂന്ന് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നൂറ്റി അറുപത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ലീഫൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. അത് പുതിയ ലീഫൊക്കെ വന്നു, മൂന്ന് ലീഫുള്ള ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലാത്തിയാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ആ നൂറ്റി ഇരുപത് രൂപയുടെ കലാത്തിയ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ രണ്ട് ലീഫുള്ള പ്ലാന്റാണ് എടുത്തത്. പുതിയ ലീഫൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഈ ഒരു പ്ലാന്റ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഫിലോഡോണ്ടോൺ ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു സിങ്കോണിയമാണ്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെയും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കലാത്തിയാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു കലാത്തിയാണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം ആൽബോയാണ് കേട്ടോ, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ഫിലോഡോണ്ടോൺ ആണ്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ കലാത്തിയ പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അറുപത് രൂപയുടെ അഗ്ലോണിമ പ്ലാന്റ് ആണ്, അറുപത് രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഡിഫൻ ബാച്ചയാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നേരത്തെ നൂറ്റി ഇരുപതിൻ്റെ അഗ്ലോണിമ ബട്ടർഫ്ലൈ കാണിച്ചില്ല, അതിൻ്റെ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്, ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരെണ്ണമേ ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ഫിലോഡോണ്ടോണാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഗ്രാസ് ആണ്, അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. സ്പൈഡർ പ്ലാന്റ് ആണ്, അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തിയ പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു രണ്ട് പ്ലാന്റ് മാത്രമേ ഉള്ളൂ, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മാർബിൾ പോത്തോസ് ആണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പെപ്പറോമിയ പ്ലാന്റ് ആണ്, പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് റേറ്റ് വരുന്നത്. പെഡിലാന്തസ് ആണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. വേരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ മറാന്ത പ്ലാന്റ് ആണ്, ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്, ഒരു വയലറ്റ് ഫ്ലവർ ഉണ്ടാവും, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ബ്രോക്കൺ ഹാർട്ടാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. റൂബി ഗ്രാസ് ആണ്, അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. സിങ്കോണിയമാണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്, നടുവിൽ കൂടെ ഒരു പിങ്ക് ലൈൻ വരുന്നുണ്ട്. അപ്പം പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് റേറ്റ് വരുന്നത്. അതായത് നമ്മുടെ മഞ്ജുള പോത്തോസ് ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് സിങ്കോണിയമാണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ജെയ്ഡ് പോത്തോസ് ആണ് കേട്ടോ. ഇതിനും റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതായത് നമ്മുടെ പിങ്ക് സിങ്കോണിയം അല്ലെങ്കിൽ ബ്ലാക്ക് മണി പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് നമ്മുടെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അഞ്ച് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് റേറ്റ് വരുന്നത്.
ഹാങ്ങിങ് മെലസ്റ്റോമയാണ്, പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വില വരുന്നത്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്, അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. റെയിൻ ലില്ലി പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപയാണ്. എൻജോയ് പോത്തോസാണ്, റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപയാണ്. ആരോ റൂട്ട് കലാത്തിയാണ്, റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപ. ഇത് നമ്മുടെ പെഡിലാന്തസിൻ്റെ പിങ്ക് ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് മുപ്പത് രൂപ. സിൽവർ പോത്തോസാണ്, റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപ. അലോക്കേഷ്യ എലിഫൻറ്റിയർ ആണ്, ഒരു ലീഫുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇരുപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. ഒരു ലീഫേ ഉള്ളൂ, ഇരുപത് രൂപ. സോ നിങ്ങൾക്ക് അയക്കുമ്പോഴത്തേക്ക് രണ്ട് ലീഫൊക്കെ ആകുമായിരിക്കും, കാരണം അടുത്ത ആഴ്ചയല്ലേ അയക്കുന്നത്, ഓണം കഴിഞ്ഞിട്ടൊക്കെയല്ലേ അയക്കുന്നത്. ഇന്ന് ഞാനിപ്പോൾ ബുധനാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൽ നടുക്കൂടെ ഒരു ഗ്രീൻ കളർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപ. അതിൻ്റെ തന്നെ വേറൊരു പ്ലാന്റാണ് വാട്ടർമെലൺ ബിഗോണിയ എന്ന് പറയും. ഇതിന് അഞ്ച് രൂപ റൂട്ടഡ്. ഇതാ ഈ ഒരു അഗ്ലോണിമ റൂട്ടഡ് അറുപത് അറുപത് രൂപ. ഇതാ ഈ ഒരു നാരോ ലീഫിൻ്റെ അഗ്ലോണിമ ഇതൊരെണ്ണേ ഉള്ളൂ, എൺപത് രൂപ റൂട്ടഡ്. ഇതാ ഈ ഒരു സിങ്കോണിയം ഇരുപത് രൂപ നാരോ ലീഫ്. ഇതാ ഈ ഒരു കലാഡിയം മുപ്പത് രൂപ. ഈ റെഡ് നന്നായിട്ട് സ്പ്രെഡ് ആവും കേട്ടോ, മുപ്പത് രൂപ. പിന്നെ ഇതാ ഈ ഒരു കലാത്തിയ നാൽപ്പത് രൂപ. പിന്നെ ഇതാ ഈ ഒരു ബിഗോണിയ റൂട്ടഡ് പത്ത് രൂപ. ഐക്കൺസ് റൂട്ടഡ് പത്ത് രൂപ. ഫിലോഡൻഡ്രോൺ എൺപത് രൂപ. ഈ ഒരു ഫിലോഡൻഡ്രോൺ ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ, ഇതിന് പത്ത് രൂപ. ഇതാ ഈ ഒരു അഗ്ലോണിമ അറുപത് രൂപ. ഇതാ ഈ ഒരു ബിഗോണിയ അഞ്ച് രൂപ. ഈ ഒരു കലേഡിയം ഇരുപത് രൂപ. പിന്നെ നമ്മുടെ ക്രിസ്മസ് കലേഡിയം മുപ്പത് രൂപ. ഇതാ ഈ ഒരു പിങ്ക് കളർ ഫ്ലവർ വരുന്ന ഈ ഒരു കലേഡിയം മുപ്പത് രൂപ. നമ്മുടെ ടാങ്കിൾ ഹാർട്ട് പത്ത് രൂപ, സോറി അഞ്ച് രൂപ. അഞ്ചിതൾ സിങ്കോണിയം അഞ്ച് രൂപ. നമ്മുടെ ഈ ഒരു ഗ്രീൻ ലീഫ് സിങ് അഗ്ലോണിമ ഇരുപത് രൂപ. പിന്നെ ഇതാ സാൻസവേരിയയുടെ പ്ലാന്റ് മുപ്പത് രൂപ. ഈ ഒരു അഗ്ലോണിമയും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപ.
പിന്നെ നമ്മുടെ ബേബി ടിയേഴ്സ് അഞ്ച് രൂപ. ഇത് പൊക്കി കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് കട്ടായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ.
പിന്നെ ഇതാ ഈ ഒരു സിങ്കോണിയം മുപ്പത് രൂപ. പിന്നെ ഇതാ ഈ ഒരു ഫിലോഡൻഡ്രോൺ അഞ്ച് രൂപ. പിന്നെ നമ്മുടെ ഇതാ ഈ ഒരു അരേലിയുടെ ഇതാ ഈ ഒരു ബുഷി പോട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇത്രയും വരുന്ന പ്ലാന്റിന് നൂറ് രൂപ. പിന്നെ നമ്മുടെ പിങ്ക് ഡോട്ട് വരുന്നതാ ഈ ഒരു സിങ്കോണിയം, ഇതിന് ഇരുപത് രൂപ.
ഇത് നമ്മുടെ ദാ ഈ ഒരു ബബിൾ ടൈപ്പ് വരുന്ന ദാ ഈ ഒരു ലീഫി പ്ലാന്റ് അരേലിയുടെ തന്നെ, ഇതിന് ഇരുപത് രൂപ.
പിന്നെ നമ്മുടെ പെനിവേഡ് പ്ലാന്റ് ഒരു രൂപ. ദാ ഇവിടെ വിഷം അടിച്ചിരിക്കുന്നതുകൊണ്ടായിട്ട് ദേ നമ്മുടെ പുല്ലെല്ലാം ഉണങ്ങി ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. പിന്നെ കോളീസിൻ്റെ കുറച്ച് കട്ടിങ്സും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ കോളീസിൻ്റെ കട്ടിങ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ ഇട്ട് തരാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.